കൊടിയത്തൂരിൽ യുവാവിനു നേരെ സദാചാര ആക്രമണം. യുവാവ് ഗുരുതര പരിക്കുകളോടെ അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. ചാത്തമംഗലം പഞ്ചായത്തിലെ പാഴൂർ സ്വദേശി ആബിദിനെയാണ് നാലംഗ സംഘം ചുള്ളിക്കാപ്പറമ്പിലെ ഇയാളുടെ സ്ഥാപനമായ അക്ഷയ സെന്ററിൽ നിന്നും ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. രണ്ട് കാറുകളിലായി എത്തിയ സംഘം ആദ്യം യുവതിയെ കാറിലേക്ക് ബലമായി പിടിച്ചുകയറ്റി. പിന്നാലെയാണ് സ്ഥാപനത്തിലുണ്ടായിരുന്ന ആബിദിനെ മറ്റൊരു കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് കാറിൽ വെച്ചും അജ്ഞാത കേന്ദ്രത്തിൽ വെച്ചും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
കൊണ്ടുപോയി. അതിൻ്റെ ശേഷം എന്നെ രണ്ടാൾ വന്നു, അവളെ ഹസ്ബൻഡും വേറെ ഏതോ രണ്ടാൾ വന്നിട്ട് പിടിച്ച് കൊണ്ടുപോയി. പിന്നെ വെയ്ക്കൊന്ന് തച്ച് പിന്നെ ഒരു കാറിൽ കയറ്റിയിട്ട് ഓലെ മലപ്പുറം ജില്ലയിലെ ഒരു വീടിൻ്റെ, ഒരു ഏട്ടൻ്റെ വീടിൻ്റെ കൊണ്ടുപോയിട്ട് റൂമുള്ള റൂമിലേറ്റി അവിടുന്ന് കുറേ തച്ച്. എന്നിട്ട് ഞാൻ ബോധമൊക്കെ ഏകദേശം പോയിന്.
സദാചാര ആക്രമണത്തിന് പിന്നിൽ യുവതിയുടെ ബന്ധുക്കളാണെന്നാണ് ആരോപണം. സംഭവത്തിൽ ആബിദിന്റെ പരാതിയിൽ അഞ്ചുപേർക്കെതിരെ മുക്കം പോലീസ് കേസെടുത്തു. വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മുക്കം പോലീസ് കേസെടുത്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Narcos shirts and t-shirts from Narcos Fashions.